നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തെ അശ്വ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ ഒരു പുതിയ വർഷം തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യത്തെ മാസമാണ്. എന്തൊക്കെയാണ് ഗുണദോഷങ്ങൾ എന്ന് പരിശോധിക്കുന്ന സമയത്ത് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ അശ്വ നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ നീചത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ വക്രത്തിലേക്ക് വരാൻ പോവുകയാണ്. ഈ വരുന്ന ജനുവരി ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വ മിഥുനത്തിലേക്ക് മാറുമ്പോൾ വക്രഗതിയാണ്. അപ്പോൾ ഉച്ച ബലവാണ്, ബലവാനായി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ കുംഭൻ രാശിയിൽ സർവാഭിഷ്ട സ്ഥാനത്താണ് നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നത്. എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനും ചെയ്യുന്ന തൊഴിൽ കുറച്ചുകൂടി സ്മൂത്തായിട്ട് കാര്യങ്ങൾ ചെയ്യാനും തൊഴിൽ മേഖലയിൽ സന്തോഷവും അനുഭവിക്കാനും യോഗമുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ ഇരുപത്തിയൊന്നാം തീയതി വരെ ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നീചഭംഗ ചക്രവർത്തി യോഗം എന്ന് പറയുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. നീചത്തിന് ഭംഗം വന്ന് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. എന്നാലും വീട്ടിൽ നിൽക്കുമ്പോൾ കുറച്ച് അസ്വസ്ഥതകളും കുടുംബത്തിലുള്ള വ്യക്തികളോ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലോ കുറച്ച് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ടുള്ള മാനസിക ടെൻഷൻ അനുഭവിക്കാൻ ഇടവരികയും ചെയ്യാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അതേപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് ചെലവ് നിയന്ത്രിക്കാൻ പറ്റാതെ പ്രതീക്ഷിക്കാത്ത ചെലവുകളൊക്കെ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. എങ്കിൽ പോലും രക്ഷാസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് കൊണ്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതിനോടൊപ്പം തന്നെ ആദിത്യനും ബുധനും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയും പതിനഞ്ചാം തീയതിക്ക് ശേഷം കർമ്മസ്ഥാനത്തേക്ക് നേതൃത്വകാരകത്വം വഹിച്ച് സൂര്യൻ വരികയും ചെയ്യുന്നത് കാരണമുണ്ട് നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ശത്രുസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ കാൽപാദത്തിന് വേദന പോലെയുള്ള ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, സുഹൃത്തുക്കൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹായികളായിരിക്കുന്ന വ്യക്തികൾ ശത്രുക്കളാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ സംസാരിച്ചാലും മറ്റുള്ളവർക്ക് കേൾക്കുന്നവർക്ക് അത് ഉപദേശം പോലെ തോന്നുക, നേതൃത്വപരമായ സംസാരം പോലെ തോന്നുക, ഇങ്ങനെയുള്ള വിഷമങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാൻ യോഗമുണ്ട്. ഈ മാസത്തിൽ ഗവൺമെൻറ് ജോലിയൊക്കെ കാത്തിരിക്കുന്ന, പി എസ് സി ഒക്കെ എഴുതിയിട്ട് കാത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമാണ്. ഗവൺമെൻറ്റിൽ ജോലി കിട്ടാനായിട്ട് യോഗം ഉള്ള സമയമാണ്.
അതേപോലെ തന്നെ നന്നായിട്ട് സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും, അതായത് നമ്മളിപ്പോൾ ഒരു പ്രവൃത്തിയിൽ മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് സംസാരിച്ച ആ ഒരു രീതിയിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പം എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. ദാമ്പത്യ സുഖം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. സാമ്പത്തികമായ വർധനവിന് യോഗമുള്ള സമയമാണ്. എന്നാൽ വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ കുറച്ച് അസ്വസ്ഥത ഉണ്ടാകുക, ഇങ്ങനെയുള്ള ചെറിയൊരു പ്രശ്നത്തിന് യോഗമുള്ള സമയമാണ്. എന്നാലും അത് മൈന്യൂട്ടാണ്, വലിയൊരു പ്രതിസന്ധിയോ പ്രതിബന്ധങ്ങളോ അതുമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എങ്കിൽ പോലും ശ്രദ്ധിക്കണം, ഹൃദയ സംബന്ധമായിട്ട് രോഗങ്ങളുള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇരുപത്തിയൊന്നാം തീയതി കഴിഞ്ഞാൽ ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളിലേക്ക് എത്തും. അപ്പോൾ ഇരുപത്തിയൊന്നാം തീയതി വരെയുള്ള കാലഘട്ടത്തിലാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ജനുവരി നാലാം തീയതി പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ സർവാഭിഷ സ്ഥാനത്ത് പതിനൊന്നാം ഭാവത്തിലേക്ക് വരും. അപ്പോൾ പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നത് കൊണ്ട് ആ ഒരു രീതിയിലുള്ള വലിയൊരു ദോഷങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതയില്ല എന്ന് മാത്രമല്ല, ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. മാനസികമായിട്ട് തൊഴിൽ മേഖലയിൽ സന്തോഷം അനുഭവിക്കാനും സാമ്പത്തിക വർധനവിനും യോഗമുണ്ട്. അങ്ങനെ എങ്കിൽ പോലും ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, നാഗപൂജ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാട്, പ്രാർത്ഥന മുതലായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.